الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് ഏറ്റവും ആപൽക്കരമായ പല അപായ സൂചനകളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയും തന്നെയല്ല, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ വയനാട് അനവധി നിരവധി ആളുകൾ ഉരുൾപൊട്ടലിലൂടെ മരിക്കുകയും ഒരുപാട് ആളുകൾക്ക് ഭവനം നഷ്ടപ്പെടുകയും അഥവാ ഭവനരഹിതരാവുകയും ഏറെക്കുറെ ആളുകൾ മാരകമായ മുറിവേറ്റുകൊണ്ട് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന സന്ദർഭം, ആ വാർത്ത നമ്മളിൽ എത്തുമ്പോൾ കണ്ണു നനയാത്ത ഒരൊറ്റ വ്യക്തിയും ഉണ്ടാകുകയില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു, കുടുംബം ഒന്നായി നഷ്ടപ്പെട്ടവർ തന്നെയല്ല, കുടുംബത്തിൽ നിന്ന് പിഞ്ചോമന പൈതങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബാക്കി മുഴുവനും നഷ്ടപ്പെട്ടവർ വളരെ അങ്ങേറ്റത്ത കണ്ണീരോടുകൂടെ കഴിയുകയാണ്. എന്നാൽ അവർക്ക് വേണ്ടി നമുക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏതാണ് ആ മൂന്ന് കാര്യമെന്ന് ചോദിച്ചാൽ, ഒന്ന്, മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി അവരെ സഹായിക്കുക എന്നുള്ളതാണ്. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവരെ സമാശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. എല്ലാം ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിൻ്റെ തീരുമാനം, ആ തീരുമാനം അനുസരിച്ചുകൊണ്ടാണ് ഈ ലോകത്ത് മുഴുവനും നടക്കുന്നത്. എന്നാൽ ഒന്നാമത്തത് മാനസികമായി എന്നത് നമ്മൾ അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യലാകണം. മരിച്ചുപോയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് നമ്മൾ പ്രത്യേകമായി നമ്മുടെ പ്രാർത്ഥനയിലെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നാം എപ്പോഴും പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, റഹ്മാനായ റബ്ബേ, ആ ഉരുൾപൊട്ടലിൽ മരിച്ചതായ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഷഹീദിന്റെ പ്രതിഫലം അവർക്ക് നൽകണേ അല്ലാഹ്. അവർക്ക് ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും ആക്കണേ അല്ലാഹ്. ഇതിലേറെ ഖൈറായ തുണകളും ഇണകളെയും നീ നൽകി സമാശ്വസിപ്പിക്കണേ അല്ലാഹ്. നഷ്ടപ്പെട്ടു പോയി ബാക്കിയായ ആളുകൾക്ക് അവർക്ക് നീ ക്ഷമ കൈക്കൊള്ളാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. ക്ഷമ നൽകണേ അല്ലാഹ്. അവർക്കും ഇതിലുപരിയായ ഇണകളും പാർപ്പിടവും സൗകര്യവും നീ ചെയ്തു കൊടുക്കണേ റഹ്മാനെ. യാ വദൂദ് യാ വദൂദുൽ അർശിൽ മജീദ് ഫഅലുൽ ലിമാ യുരീദ് കുല്ലു യജ്രി ലിഖളായിക വതഖ്ദീരിക വതദ്ബീരിക യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ ഒന്നാമതായി നമ്മൾക്ക് പറയാനുള്ളത്, അവർ നമ്മൾ മാനസികമായി നമ്മൾ അവർക്ക് ചെയ്യേണ്ട സഹായമാണ് ഏക ഇലാഹായ റബ്ബിനോട് പ്രാർത്ഥിക്കാം മരിച്ചുപോയ ആളുകൾക്ക്. അതുപോലെ തന്നെ മാരകമായ മുറിവേറ്റുകൊണ്ട് അപകടം പിടിച്ച ഒരു അവസ്ഥയിൽ നരകിച്ചു കഴിയുന്ന ആളുകളുമുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫ നൽകി ആരോഗ്യം നൽകി ദുനിയാവിൽ റാഹത്തിലും സന്തോഷത്തിലും ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അള്ളാഹ്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ ശാരീരികമായുള്ള സഹായമാണ്. നമ്മൾക്ക് എവിടെ വെച്ചും എങ്ങനെയും നമ്മൾ ശാരീരികമായി അവരെ മുഴുവനും സഹായിക്കുക. അവിടെ ജാതി മത ഭേദം മന്യ സഹായിക്കുക. ഒരു വ്യക്തിയെ നമ്മൾ ഇവിടുന്ന് സഹായിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവന്റെ ആഖിറത്തിൽ വെച്ചുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ അള്ളാഹു തആല അകറ്റിക്കൊടുക്കുമെന്ന് കാണാം. ഒരു മുസ്ലിമായ മനുഷ്യന്റെ പ്രയാസങ്ങളെ ഒരു മനുഷ്യൻ അകറ്റി കൊടുക്കുകയാണെങ്കിൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിലുള്ള പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കുമെന്ന്. എന്നാൽ മറ്റുള്ള ആളുകളെയും നമ്മൾ കൂടെ നിർത്തിക്കൊണ്ട് സഹായിക്കണം. റഹ്മാനാണ് റബ്ബ്, റഹ്മാൻ. ഈ ദുന്യാവിൽ അവരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, അവരും അള്ളാഹുവിന്റെ ഇബാദാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയാണ് അവരെയും തീറ്റിപ്പോറ്റുന്നത്, അള്ളാഹുവാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, വായു ശ്വസിക്കാനുള്ള അവസരം നൽകിയത്, പാർപ്പിടം നൽകിയതും അവരും അള്ളാഹുവിന്റെ ഇബാദുകളാണ്. അവർക്ക് ദുന്യാവിൽ കിട്ടേണ്ടുന്ന എല്ലാ അനുകൂലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന നമ്മൾക്ക് നൽകാം. പിന്നെ ശാരീരികമായി അവിടെ ചെന്ന് നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ. മൂന്നാമത്തെ ഒന്ന് സാമ്പത്തികമായ സഹായമാണ്. നമ്മുടെ കഴിവിന്റെ പരമാവധി അവരെ നാം സഹായിക്കണം. ഇന്ന് നമ്മുടെ മഹല്ല് തോറും നമ്മുടെ വീടുകളിൽ അടുത്ത ഞായറാഴ്ച പിറ്റത്തെ ഞായറാഴ്ചക്കായിട്ട് വരും. പക്ഷെ മഹല്ലടിസ്ഥാനത്തിൽ നമ്മൾ പിരിവ് നടത്തുമ്പോൾ അവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആരെങ്കിലും എവിടെയെങ്കിലും വന്ന് ചോദിക്കുന്നതിന് പല ആളുകളും പല മാനസിക അവസ്ഥകളും പല മാനസിക തലം ഉള്ള ആളുകളാണ് കേട്ടോ. അവരൊക്കെ വന്ന് ഇതിലെടുക്കാൻ അവർക്ക് ചില മുതലെടുപ്പുകളൊക്കെ ഉണ്ടായേക്കാം, അങ്ങനത്തെ ചില ആളുകളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു രൂപയാണെങ്കിലും അത് എത്തേണ്ട ആളുകൾക്ക് എത്തണം എന്ന നിലയിൽ സാമ്പത്തികമായ സഹായം നമ്മളുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കണം. അത് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ചേർത്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെ എന്താകും? നാം നമ്മുടെ വീട് മുഴുവൻ നഷ്ടപ്പെട്ട് ഒരു മരക്കുടിലിൻ്റെ അതല്ലെങ്കിൽ ഒരു പാറക്കല്ലിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ലാബിൻ്റെ മുകളിൽ അഭയം തേടേണ്ടി തൻ്റെ കുഞ്ഞിനെയും മാറോട് പിടിച്ച് നിൽക്കേണ്ട അവസരം വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിച്ചുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും നമ്മളെ സമീപിക്കുമ്പോൾ കഴിവിൻ്റെ പരമാവധി നമ്മൾ സഹായം, സാമ്പത്തികമായ സഹായം ചെയ്തു കൊടുക്കണമെന്നാണ്. എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ ഖദർ അനുസരിച്ചുകൊണ്ടാണ് എല്ലാം നടക്കുന്നത്. കുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. കാണോ ഖുർആനിൽ കുല്ലൻ യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് രേഖപ്പെടുത്തി വെച്ചതല്ലാതെ നമുക്ക് രേഖപ്പെടുത്തി വെച്ചതല്ലാതെ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കുന്നില്ല. മുഅ്മിനീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ക്ഷമിക്കുക മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ നിന്നാണ് എല്ലാവരും. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ കണക്കില്ലാത്ത പ്രതിഫലം നൽകുമെന്ന് പറഞ്ഞാൽ നാളെ സ്വർഗം നൽകുമെന്നാണ്. കുറഞ്ഞ ജീവിതമാണ്. ആരായാലും ശരി, അവരായാലും നമ്മളായാലും മുഴുവനും ഈ ദുന്യാവിൽ നിന്ന് ഒരു സന്ദർഭം വിട്ടുപിരിയേണ്ടി വരും. എത്ര വലിയ ആഡംബരത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും ശരി. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദാ കാണാം അല്ലേ? നിങ്ങൾ എവിടേക്കാണെങ്കിലും ശരി, മരണം നിങ്ങളെ പിടിപെടുക തന്നെ ചെയ്യും. എത്ര ഭദ്രതയുള്ള കെട്ടുറപ്പുള്ള കോട്ടയ്ക്കുള്ളിൽ നിങ്ങൾ അഭയം തേടിയാലും ശരി, നിങ്ങളെ മരണം എന്നത് പിടികൂടുക തന്നെ ചെയ്യും. അതിൽ നിന്ന് ആരും ഒഴിവല്ല. അതുകൊണ്ട് എല്ലാം അള്ളാഹുവിന്റെ ഖളാ ഖദർ അനുസരിച്ചു കൊണ്ടാണ് അവിടെ നടക്കുന്നത്. പ്രകൃതി ചില നിയമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ആ പ്രകൃതിയിലുള്ള ആ നിയമം അനുസരിച്ചുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സന്ദർഭത്തിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. രണ്ടാമത്തത്, നമ്മൾ ശാരീരികമായി ആർക്കെങ്കിലും വലിയ സഹായങ്ങളും ചെയ്യാൻ പറ്റുന്ന വെച്ചെങ്കിൽ അത് നമ്മൾ ചെയ്തു കൊടുക്കുക. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികമായ സഹായമാണ്. തീർച്ചയായും നിങ്ങളത് ചെയ്തിരിക്കണം. എന്നാൽ ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ എന്ന് നമ്മൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അശ്ശുഹദാഉ ഖംസത്തുൻ, അശ്ശുഹദാഉ ഖംസത്തുൻ, ശുഹദാക്കൾ അഞ്ചാണ്. ശുഹദാക്കൾ അഞ്ച് വിഭാഗമാണ്. ഒന്ന് അൽ മത്ഊനു, രണ്ടാമത്തത് വൽ മബ്തൂനു, മൂന്നാമത്തത് വൽ ഗറഖു, നാലാമത്തത് വസാഹിബുൽ ഹദം, അഞ്ചാമത്തത് അശ്ശഹീദു ഫി സബീലില്ലാ. ഒന്നാമത്തത് മത്ഊൻ എന്ന് പറഞ്ഞാൽ മാരകമായ പ്ലേഗ് രോഗം പിടിച്ചുകൊണ്ട് മരിക്കുന്ന മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് നൽകും? ഷഹീദിന്റെ പ്രതിഫലം നൽകും. പക്ഷേ അവന്റെ ജീവിതം ഈമാൻ ഉൾക്കൊണ്ടതാണെങ്കിൽ, മൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുവിൻ തൂക്കം ഖൈർ അവൻ പ്രവർത്തിച്ചെങ്കിൽ അതവൻ കാണും, ഒരു അണുവിൻ തൂക്കം ശർറ് പ്രവർത്തിച്ചാൽ അതും കാണും എന്ന് പറയുന്ന ഒരു ദിവസം. അപ്പം നമ്മൾ ഈമാനുണ്ടെങ്കിൽ, ഇസ്ലാമായി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ, തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നുണ്ടെങ്കിൽ, അത്തരം മാരകമായ രോഗം പിടിപെട്ടുകൊണ്ട് മരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഷഹീദിന്റെ പ്രതിഫലമുണ്ടെന്ന് ഹബീബിന മുഹമ്മദ് റസൂലുള്ളാഹി. മറ്റൊന്ന് വൽ മബ്തൂനാണ്. അത് നമ്മൾ ഈ സാധാരണയൊക്കെ പറയുന്ന കോളറ, കഠിനമായ മാരകമായ വയറ് സംബന്ധമായ രോഗം കാരണം ആ മനുഷ്യൻ പിടഞ്ഞു മരിക്കേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ അവനും അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനാണെങ്കിൽ അവന് ഷഹീദിന്റെ പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. മറ്റൊരാളുള്ളത് മൂന്നാമത്തെ ആളാരാ? വൽ ഗർഖ്, മുങ്ങി നശിച്ചവൻ, മുങ്ങി മരിച്ച മനുഷ്യൻ. കണ്ടോ, സുനാമി അതല്ലെങ്കിൽ ഉരുൾപൊട്ടലിലൊക്കെ മുങ്ങി ബുദ്ധിമുട്ടായി പ്രയാസപ്പെട്ട് മരിച്ചവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പ്രതിഫലം നൽകുമെന്നാണ്. വസ്വാഹിബുൽ ഹദമ, മറ്റൊന്ന് വസ്വാഹിബുൽ ഹദമ, അതാരാന്നറിയാം? ഇടിഞ്ഞു പൊളിഞ്ഞ് നമ്മളെ കെട്ടിടങ്ങൾ അതല്ലെങ്കിൽ മലകൾ ഒക്കെ ഇടിഞ്ഞ്, ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സുനാമികൾ പോലത്തെയിലൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് മരിക്കുന്ന വ്യക്തികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹീദിന്റെ പ്രതിഫലം നൽകുമെന്നാണ്. മറ്റൊന്ന് ഷഹീദുൻ ഫി സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവൻ, ഷഹീദായവൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായവൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്ത് ഷഹീദാവുക എന്നല്ല. ഷഹീദിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതൊക്കെ പാട് വ്യാഖ്യാനിക്കുമ്പോൾ ഇവിടെ ഒരുപാട് വീഡിയോ ദീർഘിച്ചു പോകും. നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ജിഹാദ് നമ്മൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് നമ്മൾ ആരെയും രക്ഷിക്കലും അതുപോലെ തന്നെ അവരെ സംരക്ഷണം നൽകലും ഒക്കെ ഒക്കെ എന്താണ് ആ ഫീ സബീലില്ലാ, ആ ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന, അതിലൊക്കെ മരിക്കുകയാണെങ്കിൽ ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതാണ് ഈ അഞ്ച് വിഭാഗം ആളുകൾ. ഒന്ന് പ്ലേഗ്, അതുപോലെ തന്നെ കോളറ, അതുപോലെ തന്നെ മുങ്ങി മരിക്കുക, അതുപോലെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് അതിൽപ്പെട്ട് അകപ്പെട്ട് മരിക്കുക, അത് ഷഹീദ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ മനുഷ്യൻ. ഇങ്ങനെ അഞ്ച് വിഭാഗങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ആപൽക്കരമായ ഘട്ടങ്ങളിൽ നമ്മൾക്കൊരു ദ്വായുണ്ട്. നമ്മൾ ദ്വാ ചെയ്യണം അള്ളാഹുവിനോട്, കേട്ടോ. എന്താണ് ആ ദ്വാ? അൻ അബുൽ യുസ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹദമി വഅഊദു ബിക മിനത് തറദ്ദി വമിനൽ ഗറഖി വൽ ഹറഖി വൽ ഹറം വഅഊദു ബിക മിൻ അൻ യതഖബ്ബത്നി അശ്-ശൈത്വാനു ഇൻദൽ മൗതി വഅഊദു ബിക മിൻ അൻ അമൂത ഫീ സബീലിക മുദ്ബിറൻ വഅഊദു ബിക മിൻ അൻ അമൂത ലദിആ. അത് കൊടുത്തിട്ടുണ്ട് ആ പ്രാർത്ഥന നമ്മളെല്ലാവരും കാണാൻ പഠിക്കണം. അല്ലാഹുവേ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അഊദു ബിക മിനൽ ഹദമി, കെട്ടിടങ്ങളാകട്ടെ പർവ്വതങ്ങളാകട്ടെ ഇടിഞ്ഞു പൊളിഞ്ഞ് അതിൻ്റെ ചുവട്ടിൽ കിടന്നുകൊണ്ട് ആ ഒരു അപകടത്തെ സംബന്ധിച്ച് നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വഅഊദു ബിക മിനത് തറദ്ദി, ഭൂമിയിലേക്ക് ആണ്ടു പോകുന്നതിനെ സംബന്ധിച്ച് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വമിനൽ ഗറഖി വൽ ഹറഖി, കത്തിക്കരിഞ്ഞ് നാമാവിശേഷമാവലിനെയും മുങ്ങി നശിക്കുന്നതിനാലും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വൽ ഹറമി, അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിന്റെ ദിശയിലേക്ക് കൊണ്ടുപോകലിനെയും ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു. എല്ലാം നീ മനസ്സിലാക്കി, ദുന്യാവിൽ വന്നുകൊണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി, പിന്നെ നിന്നെ ഒന്നും അറിയാത്തതുപോലെ അങ്ങേയറ്റത്തെ വാർദ്ധക്യ ദിശയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒന്നും അറിയാത്ത നിലയിൽ ഞാൻ ഈ ദുന്യാവിൽ ജീവിക്കലിനെ ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ്. വഅഊദു ബിക മിൻ അൻ യതഖബ്ബതനി അശ്-ശൈത്വാനു ഇൻദൽ മൗത്ത്, മരണസമയത്ത് പടച്ചോനെ ശൈത്താനിന്റെ ഈമാൻ റാഞ്ചിയെടുക്കലിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കും. അതാണ് എല്ലാവർക്കും ആവശ്യം. ഇബ്ലീസ് ആ സമയത്ത് വരും, എങ്ങനെയെങ്കിലും ഒരാളെ അവന് കിട്ടിയെങ്കിലും അവന്റെ വിചാരം. അപ്പോൾ ആ ഇബ്ലീസിന്റെ ആ ഷെറിന് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വഅഊദു ബിക മിൻ അൻ ഫീ സബീലിക മുദ്ബിറ, നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ പുറകോട്ട് തിരിഞ്ഞുഓടി മരിക്കലിനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. തന്നെയല്ല, വീണ്ടും പറയുന്നു, വഅഊദു ബിക മിൻ അൻ അമൂത ലദ്യാ, അത്യുഗ്രമായ വിഷം തീണ്ടിയിട്ട് മരിക്കലിനെ, ഇതിനെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്ത്? അപ്പൊ അള്ളാന്റെ റസൂലെ പറഞ്ഞല്ലോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ഷഹീദിന്റെ പ്രതിഫലമാണ്. പക്ഷെ നമ്മൾ ചോദിക്കണം, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. അള്ളാഹിന്റെ റസൂല് പറഞ്ഞതാണ്, അള്ളാഹ് പറഞ്ഞതാണ്, അപ്പൊ അവിടെ തന്നെ നിന്നാൽ മതി. അള്ളാഹുവിന്റെ ഖലാ ഖദർ തീരുമാനങ്ങൾ എന്താണ്, എങ്ങനെയാണ്, അത് മനുഷ്യന്റെ ഈ ചെറിയ ബുദ്ധി കൊണ്ട് ഗവേഷണ നിരീക്ഷണം നടത്തിയാൽ അത് കിട്ടുന്നതല്ല. അത് മനുഷ്യ ഗവേഷണ നിരീക്ഷണ പരിധിക്ക് അപ്പുറത്തുള്ളതായത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അംബിയാ മുസ്ലിങ്ങളൊക്കെ നിയോഗിച്ചത്. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈ പ്രാർത്ഥന നമ്മൾക്ക് എപ്പോഴും ചെല്ലാവുന്നതാണ്. ഞാനിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ പ്രാർത്ഥന ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി മരിക്കുന്ന വിഭാഗത്തിൽ പെടുത്തി തരട്ടെ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ, സുഹൃത്തുക്കളെ, ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. പ്രാർത്ഥനയാണ് ആരാധന. നിങ്ങൾ ആലോചിക്കണം, ആ ദുആയാണല്ലോ നമ്മളെ ആരാധനയുടെ മുഖ്യദശ. ഈ ഫാത്തിഹ സൂറത്ത് ഒരു ദിവസം നമ്മൾ 5 നേരം റബ്ബുൽ ഇസ്സത്തിന്റെ മുമ്പിൽ എന്താ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ സിറാത്തുൽ മുസ്തഖീം ഞങ്ങളെ ചേർക്കണേ. അതിവിടെ കഴിഞ്ഞു പോയ അമ്പിയാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങളൊക്കെ തെളിച്ചതായ മാർഗ്ഗമാണ്, അതിൽ ഞങ്ങളെ നീ പെടുത്തി തരണേ. അതാണ് 5 നേരം നമ്മൾ പ്രാർത്ഥനയാണ് എല്ലാവർക്കും വേണ്ടത്. അതുകൊണ്ട് ഞാനിത് യൂട്യൂബിൽ ഇട്ടിട്ട് എനിക്കൊരു യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നേട്ടത്തിന് വേണ്ടി എന്നല്ല, ഈ ചെറുപ്പകാലങ്ങളിലെ ദഅവത്തും പ്രബോധനവുമായി കൊണ്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോൾ നമ്മളുടെ ദഅവത്തിന്റെ രീതി മാറിയപ്പോൾ അതിന്റെ രീതി ഞാനും മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊന്നും കേൾക്കാൻ വല്ലാതൊന്നും ആളെ കിട്ടുകയില്ല. മറ്റതൊക്കെയാണെങ്കിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാനതിൻ്റെ വരുമാനങ്ങളോ മറ്റതോ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല. ആ ദഅവത്തിന്റെ രീതി ലോകത്ത് മാറിയപ്പോൾ നമ്മളും മാറി. അങ്ങനെയാണ് വേണ്ടത്. നമ്മുടെ പഠനവും പഠിപ്പിക്കലിന്റെ രീതിയൊക്കെ പഴയ കാലത്തെ പോലെ ഒരുപാട് പുരോഗമിച്ചിപ്പോ ഇല്ലേ? നമ്മളൊരു ദിവസം ഇരുന്ന് പഠിപ്പിക്കേണ്ടത് ഒരു മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് ആ കുട്ടികളുടെ മനസ്സിലേക്ക് എങ്ങനെ നമ്മൾ എത്തിക്കാമെന്ന് ഗവേഷണം നടത്തി നിരീക്ഷണം നടത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയൊക്കെ അതിൻ്റെ ആ ആവിഷ്കരണമൊക്കെ കൊണ്ടുവന്ന് നടപ്പിലാക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളത് കേൾക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്നെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹുവേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനായ റബ്ബേ, അവരെ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്ന അള്ളാഹ്, അവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും നീ നിന്റെ ഹിദായത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ കടുത്ത ബലാഹുകളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ അഹിലും മാലും നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ബിസിനസ്സിൽ ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ നിന്റെ കടുത്ത ബലാഹുകളെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്. ഇത് താങ്ങാനുള്ള കഴിവ് ഞങ്ങൾക്കില്ല. അതുപോലെ വയനാട്ടിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കൾ മരിച്ച അവർക്ക് നീ ഷഹീദിന്റെ പ്രതിഫലം നൽകണേ അല്ലാ.
ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കണേ അല്ലാ. ഇവിടുത്തെ ഇണയേക്കാൾ ഹൈറായ ഇണ, ഇവിടുത്തെ കുടുംബത്തേക്കാൾ ഹൈറായ കുടുംബം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർശിന്റെ തണലിട്ട് കൊടുക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അതുപോലെ ഭവനരഹിതരായ ആളുകൾക്കുണ്ട്, അവർക്ക് അതിലും നല്ല ഒരു ഉപരി ഒരു വീട്, ഒരു ഭവനം നീ നൽകണേ അല്ലാ. അവർക്ക് നീ പാർപ്പിടം ഒരുക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ഏകനായവരും ഇരട്ടയായവരും ഒക്കെ ഉണ്ട്, അവർക്കൊക്കെ തക്ക പ്രതിഫലം നൽകണേ അല്ലാ. ക്ഷമ കൈക്കൊള്ളാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനേ. അവർക്ക് ഇതുപോലെ ജീവിക്കാനും അതുപോലെ തന്നെ ഇതിലും ഹൈറായ ഇണകളെയും കൊടുത്തുകൊണ്ട് അവർക്ക് മനസ്സിന്റെ ശാന്തി സമാധാനം നൽകണേ അല്ലാ. ക്ഷമ കൈക്കൊള്ളാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. മുറിവേറ്റുകൊണ്ട് പ്രശ്നത്തിലായി കിടക്കുന്ന, മാരകമായ മുറികളേറ്റുകൊണ്ട് മരണത്തോട് മല്ലടിച്ച് പിടഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്. അവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. ജാതി മതഭേദമന്യേ അവർക്ക് നീ റാഹത്ത് നൽകണേ അല്ലാ. ദുന്യാവിൽ സന്തോഷം നൽകണേ അല്ലാ. സമ്പത്ത് നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസീക്കും ബിദ്ദുആ.